കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Mammootty ചിത്രമായ മധുരരാജയുടെ പ്രൊമോഷൻ ഭാഗമായി Mammootty ആരാധകർ നടത്തിയ ട്വിറ്റർ ഹാഷ്ടാഗ് ക്യാമ്പയിനിൽ 24 മണിക്കൂറിൽ 111K ടാഗുകൾ രേഖപ്പെടുത്തി റെക്കോർഡിട്ടത്. Lucifer പ്രൊമോഷന്റെ ഭാഗമായി Mohanlal ആരാധകർ നടത്തിയ ഹാഷ്ടാഗ് നേടിയ 89K tweet എന്ന റെക്കോർഡായിരുന്നു Madhuraraja മറികടന്നത്. ഇപ്പോഴിതാ നഷ്ടപ്പെട്ട റെക്കോർഡ് വെറും മണിക്കൂറുകൾ കൊണ്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് Lucifer. ആദ്യ മണിക്കൂറിൽ തന്നെ 35,000 ട്വീറ്റുകൾ രേഖപ്പെടുത്തിയ #Lucifer mania begins 28 എന്ന ഹാഷ്ടാഗാണ് മധുരരാജയുടെ റെക്കോർഡ് തകർത്ത് തരിപ്പണമാക്കിയത്. ഏറ്റവും വേഗത്തിൽ 50K 75K tweet നേടിയ ടാഗ് എന്ന റെക്കോർഡും Lucifer ടാഗ് നേടി. 3 മണിക്കൂറിൽ 80K നേടിയ ഈ ഹാഷ്ടാഗ് 5 മണിക്കൂറിൽ താഴെ കൊണ്ടാണ് മധുരരാജയുടെ റെക്കോർഡ് തകർത്ത് പുതിയ ഹാഷ്ടാഗ് റെക്കോർഡ് സ്വന്തമാക്കിയത്. മാർച്ച് 28-നാണ് Lucifer റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. Mohanlal നായകനായി എത്തുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് Prithviraj സുകുമാരൻ, രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. Mammootty ചിത്രമായ Madhuraraja സംവിധാനം ചെയ്തത് വൈശാഖും രചിച്ചത് ഉദയകൃഷ്ണയുമാണ്. ഏപ്രിൽ 12-നാണ് Madhuraraja റിലീസ് ചെയ്യുന്നത്. മലയാള സിനിമയിലെ ട്വിറ്റർ ഹാഷ്ടാഗ് റെക്കോർഡുകൾ ഏറെയും Mohanlal ചിത്രങ്ങളുടെ പേരിലാണ്. ഒടിയൻ എന്ന ചിത്രവും ട്വിറ്ററിൽ ഹാഷ്ടാഗ് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ഏതായാലും ഇതൊക്കെ Mohanlal Mammootty ആരാധകർ തമ്മിലുള്ള ട്വിറ്റർ പോര് മുറുകിക്കഴിഞ്ഞു.